എല്ലാവർക്കും നമസ്കാരം. പാമ്പുമേക്കാട് ഇല്ലത്തെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ പാമ്പുമേക്കാട് ഇല്ലത്തിൻ്റെ പ്രത്യേകത, മഹാത്മ്യം, അതെങ്ങനെയാണ് പാമ്പുമേക്കാട് ഇല്ലം ആയത് എന്നത് നമുക്ക് നോക്കാമെന്ന്. പാമ്പുമേക്കാട് ഇല്ലം കൊച്ചി രാജ്യത്തിന് മുകുന്ദപുരം താലൂക്കിൽ ഇരിങ്ങാലക്കുട, അവിടെ നിന്ന് ഒരു എട്ട് നാഴിക കിഴക്ക് തെക്ക് മാള റോഡിനും പടിഞ്ഞാറ് വശത്താണ്. അവിടെ പണ്ടുണ്ടായിരുന്നവർ വലിയ ഈശ്വരഭക്തരും മന്ത്രതന്ത്ര നിപുണന്മാരുമായിരുന്നു. എങ്കിലും ദുസ്സഹമായ ദാരിദ്ര്യമായിരുന്നു അവർക്ക്. ദാരിദ്ര്യ ദുഃഖം കൊണ്ട് അവർ വളരെ കഷ്ടപ്പെട്ടാണ് നിത്യവൃത്തി തന്നെ കഴിച്ചിരുന്നത്. അങ്ങനെ ഇരുന്ന കാലത്ത് ആ ഇല്ലത്തെ ഗൃഹസ്ഥനായ നമ്പൂരി ചരിത്രപ്രസിദ്ധമായ തിരുവഞ്ചിക്കുളത്ത് ക്ഷേത്രത്തിൽ ചെന്ന് തൻ്റെ ദാരിദ്ര്യ ദുഃഖത്തിന് ശമനമുണ്ടാക്കി തരണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഭക്തിപൂർവം ദേവനെ ഭജിച്ചു തുടങ്ങി. ഭജനം ഏകദേശം പന്ത്രണ്ട് കൊല്ലം തികയാറായപ്പോൾ ഒരു ദിവസം ക്ഷേത്രത്തിൽ അത്താഴ പൂജയും മറ്റും കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം നമ്പൂരി കുറച്ച് വെള്ളം മുക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രം കൊണ്ട് ക്ഷേത്രത്തിൻ്റെ ആ തീർത്ഥക്കുളത്തിൽ ചെന്നു. അപ്പോൾ അവിടെ കടവിൽ തേജസ്വിയായ ഒരാൾ നിൽക്കുന്നു. അത് കണ്ടിട്ട് ആരാണത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ പുരുഷൻ ആളറിഞ്ഞ് മേക്കാടിന് എന്ത് വേണം എന്ന് തിരിച്ചു ചോദിച്ചു. വെള്ളം വേണമെങ്കിൽ മുക്കിയെടുത്ത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. വാക്കുകൊണ്ടും തേജോമയമായ രൂപം കൊണ്ടും ആ ആൾ കേവലം ഒരു മനുഷ്യനല്ല, ഒരു ദിവ്യനാണെന്ന് നമ്പൂരിക്ക് തോന്നി. ഉടനെ ഒന്നും പറയാതെ വിചാരമഗ്നനായിട്ട് എന്തോ ചിന്തിച്ചിട്ട് അവിടെ നിന്നു. അപ്പോൾ ആ ദിവ്യപുരുഷൻ്റെ കയ്യിൽ തീക്കട്ട പോലെ എന്തോ തിളങ്ങുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. അപ്പോൾ നമ്പൂരി ചോദിച്ചു, ആ കയ്യിലിരിക്കുന്നത് എന്താണ്? അതിനും ശരിയായ ഉത്തരം പറഞ്ഞില്ല. ആ ദിവ്യൻ മേക്കാട് മാണിക്യക്കല്ല് കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്പൂരി പറഞ്ഞു, കണ്ടിട്ടില്ല. അപ്പോൾ ദിവ്യൻ, കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുകയാണ് ദിവ്യൻ. അപ്പോൾ നമ്പൂരി പറഞ്ഞു, കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്നും പറഞ്ഞിട്ട് കൈ നീട്ടി. അപ്പോൾ ആ ദിവ്യൻ, ഇത് അങ്ങോട്ട് തന്നാൽ മടക്കി തരാമെന്ന് നിശ്ചയമുണ്ടോ എന്ന് ചോദിച്ചു. നിശ്ചയമുണ്ട്, ഞാൻ മടക്കി തന്നോളാം എന്ന് നമ്പൂരി പറഞ്ഞപ്പോൾ ആ ദിവ്യൻ ആ രത്നം നമ്പൂരിയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തു. മുൻപ് കണ്ടിട്ടില്ലാത്ത ആ ദിവ്യരത്നം കണ്ടപ്പോൾ നമ്പൂരിക്ക് വളരെ കൗതുകം തോന്നി. നമ്പൂരി അക്കാലത്തെ കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ്റെ ഒരിഷ്ടനായിരുന്നു. ആ ദിവ്യരത്നം തമ്പുരാനെ കൂടി ഒന്ന് കാണിക്കണമെന്ന് അദ്ദേഹത്തിന് അതുകൊണ്ട് തോന്നി. അതുകൊണ്ട് നമ്പൂരി ആ ദിവ്യനോട്, എനിക്ക് ഈ രത്നം ഒരാളെ കൂടി കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അതിനാൽ ഇതൊന്ന് ഞാൻ കൊണ്ടുപോക്കോട്ടെ, വേഗം തിരിച്ചു തരാം.
അതിനെനിക്ക് അനുവാദം തരണം എന്ന് പറഞ്ഞു. ഉടൻ ആ ദിവ്യൻ, വേഗത്തിൽ മടങ്ങി വരാമെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളൂ, എനിക്ക് ഇനി ഇവിടെ അധികം താമസിക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ വന്നേക്കാമെന്നേ എന്നും പറഞ്ഞ് നമ്പൂരി ആ രത്നം കൊണ്ടുപോയി തമ്പുരാനെ കാണിച്ചു. തമ്പുരാൻ ആ ദിവ്യരത്നം കണ്ടിട്ട് മടക്കി കൊടുക്കാൻ ഒട്ടും മനസ്സ് വരണില്ല. ഇതിന് വില എന്തു വേണമെങ്കിലും കൊടുത്തേക്കാം, ഇത് നമുക്ക് വേണം എന്ന് തമ്പുരാൻ പറഞ്ഞു. അത് നമ്പൂരി സമ്മതിച്ചില്ല. ഇത് മടക്കി കൊടുക്കാഞ്ഞാൽ എനിക്ക് സത്യഭംഗം വരും, ഞാൻ പറഞ്ഞ വാക്ക് വൃഥാവിലാവും, അത് സങ്കടാണ് എന്ന് നമ്പൂരി നിർബന്ധപൂർവം പറഞ്ഞു. അതുകൊണ്ട് തമ്പുരാൻ അത് മടക്കി കൊടുത്തു. നമ്പൂരി അത് കൊണ്ടുപോയി ആ ദിവ്യനും കൊടുത്തു. രത്നം കയ്യിൽ വാങ്ങിയ ക്ഷണത്തിൽ ആ ദിവ്യൻ അദൃശ്യനായി. ആ രത്നത്തിൻ്റെ ശോഭ കൊണ്ട് അതുവരെ പകൽ പോലെ പ്രകാശിച്ചിരുന്ന ആ സ്ഥലം അപ്പോൾ അന്ധകാരപൂർണമായി തീർന്നു. നമ്പൂരി വല്ലാതെ അന്ധനും ഭീതനുമായി ഭവിക്കുകയും ചെയ്തു. ഭയങ്കര പേടിയായിപ്പോയി നമ്പൂരിക്ക്. രണ്ട് മൂന്ന് നാഴിക കഴിഞ്ഞപ്പോൾ നമ്പൂരിക്ക് കുറേശ്ശെ കണ്ണ് കാണാറായി. പിന്നെ അദ്ദേഹം തീർത്ഥത്തിലിറങ്ങി വെള്ളം മുക്കിയെടുത്ത് കൊണ്ടുപോയി. അന്ന് രാത്രിയിൽ കിടന്നിട്ട് നമ്പൂരിക്ക് ഉറക്കമേ വന്നില്ല. കഷ്ടം, ആ ദിവ്യൻ ആരാണെന്നുള്ള പരമാർത്ഥം അറിയാൻ കഴിഞ്ഞില്ലല്ലോ. നിർബന്ധിച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം പരമാർത്ഥം പറയുമായിരുന്നു. ആ ദിവ്യരത്നം വിശ്വാസപൂർവ്വം എൻ്റെ കയ്യിൽ തന്നയച്ച ആ ദിവ്യൻ നിർബന്ധിച്ചാൽ താൻ ആരാണെന്നുള്ള പരമാർത്ഥം പറയാതിരിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ചെയ്യാതിരുന്നത് വലിയ വിഡ്ഢിത്തായി പോയി. ഹാ, ഇനി അതിനെക്കുറിച്ച് വിചാരിക്കുകയും വിഷാദിക്കുകയും ചെയ്തിട്ട് എന്ത് ഫലാണ് എന്നും മറ്റും വിചാരിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെ കിടന്നു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉറങ്ങി. എങ്കിലും അധികം താമസിയാതെ ഉണരുകയും ചെയ്തു. അപ്പോൾ നിലാവിൻ്റെ വെളിച്ചം കുറേശ്ശെ ഉണ്ടായിരുന്നതിനാൽ നമ്പൂരിക്ക് നേരം പ്രഭാതമായി എന്ന് തോന്നി. അദ്ദേഹം ആ ഭജനക്കാലത്ത് ഏഴര നാഴിക വെളുപ്പാനുള്ളപ്പോഴാണ് പതിവായി കുളിച്ചിരുന്നത്. ആ സമയം കഴിഞ്ഞുപോയി എന്ന് തോന്നി അദ്ദേഹത്തിന്. വേഗം പരിഭ്രമിച്ചുകൊണ്ട് കുളിക്കാനായി തീർത്ഥക്കുളത്തിലെത്തി. അപ്പോഴും അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്പൂരി യഥാപൂർവം ആരാണത് എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ, ഇതാരാണെന്നും മറ്റും അറിഞ്ഞിട്ട് എന്ത് വേണം? മേക്കാടിന് കുളിക്കാൻ നേരായിട്ടില്ല, പോയി കിടന്നുറങ്ങൂ, അഹസ് പകർന്നിട്ട് വേണ്ടേ കുളിക്കാൻ എന്ന് ചോദിച്ചു. ആ ശബ്ദം കേട്ടും ശരീര തേജസ്സും കണ്ടും ഇതും താൻ മുൻപേ കണ്ട ആ ദിവ്യൻ തന്നെയാണെന്ന് മനസ്സിലായി നമ്പൂരിക്കേ. അദ്ദേഹം അടുത്ത് ചെന്ന് കാൽക്കൽ അങ്ങോട്ട് വീണു. എന്നിട്ട് വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, അവിടുന്ന് ആരാണെന്നുള്ള പരമാർത്ഥം ഇനിയെങ്കിലും എന്നോട് പറയണം, ശ്രീ പരമേശ്വരനാണേ അങ്ങ് പറയണേ എന്നപേക്ഷിച്ചു. അപ്പോൾ ആ പരമാർത്ഥം പറയാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വന്നു.
അദ്ദേഹം താൻ സാക്ഷാൽ വാസുകിയാണെന്ന് പറഞ്ഞു. ഉടനെ നമ്പൂരി, എന്നാൽ അവിടുത്തെ സാക്ഷാൽ സ്വരൂപം എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് അപേക്ഷിച്ചു. അപ്പോൾ വാസുകി പറഞ്ഞു, അത് വേണ്ട, അത് കണ്ടാൽ അങ്ങ് ഭയപ്പെടും എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണില്ല. നമ്പൂരിക്ക് കണ്ടേ പറ്റൂ. അദ്ദേഹം വീണ്ടും വീണ്ടും നിർബന്ധിച്ചു. വാസുകി തൻ്റെ ദേഹം ചുരുക്കി ശ്രീ പരമേശ്വരൻ്റെ കൈവിരലിന്മേൽ എങ്ങനെയാണോ കിടക്കുക ആ രൂപത്തിൽ മോതിരത്തോളമാക്കി കാണിച്ചു കൊടുത്തു ശരീരം. അത് കണ്ടിട്ട് തന്നെ നമ്പൂരി ഭയപ്പെട്ട് ബോധം കെട്ട് അങ്ങ് വീണു. പിന്നെ മൂന്നേ മുക്കാൽ നാഴിക കഴിഞ്ഞപ്പോൾ നമ്പൂരിക്ക് ബോധം വന്നു. അപ്പോൾ വാസുകി, എന്താ വരം വേണ്ടത് ചോദിച്ചോളൂ. അതിന് മറുപടിയായിട്ട് നമ്പൂരി, അവിടുത്തെ സാന്നിധ്യം സദാ എൻ്റെ ഇല്ലത്തുണ്ടായിരിക്കണം. എൻ്റെ ദാരിദ്ര്യ ദുഃഖം തീർത്തു തരികയും വേണം. ഇത്രയുമല്ലാതെ എനിക്ക് വിശേഷിച്ച് ഒരു അപേക്ഷയുമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് വാസുകി, ആട്ടെ, അങ്ങനെ ചെയ്യാലോ. മേക്കാടിൻ്റെ ഭജനം പന്ത്രണ്ട് കൊല്ലം തികയുന്നതിന് ഇനി മൂന്ന് ദിവസമാണല്ലോ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഇല്ലത്തേക്ക് പോയിക്കോളൂ. അപ്പോഴേക്കും ഭഗവാന്റെ ശ്രീ പരമേശ്വര ഭഗവാന്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ഞാനും അവിടെ വരികയും മേക്കാടിൻ്റെ അഭീഷ്ടം സാധിപ്പിക്കുകയും ചെയ്യാം. ഇനി കുളിക്കാൻ അമാന്തിക്കണ്ട, സമയമായിരിക്കണു എന്ന് പറഞ്ഞ് നമ്പൂരിയെ കുളിക്കാൻ അയക്കുകയും ഉടനെ അന്തർധാനം ചെയ്യുകയും ചെയ്തു, അപ്രത്യക്ഷമാവുകയും ചെയ്തു. നമ്പൂരി ഭജനം കഴിഞ്ഞ് ഇല്ലത്തെത്തി തൻ്റെ ഓലക്കുട കിഴക്കിനിയിൽ വെച്ചിട്ട് പോയി. കുളിയും നിത്യകർമാനുഷ്ഠാനങ്ങളും മറ്റുമൊക്കെ കഴിച്ച് വന്ന് കുട മാറ്റി വയ്ക്കാനായി എടുത്തപ്പോൾ എന്താ കാണണേ? അതിന്മേലൊരു പാമ്പിനെ കണ്ടു. ഭയപ്പെട്ടു. ഉടനെ തന്നെ ആ പാമ്പ് താഴെ ഇറങ്ങി യഥാപൂർവം ദിവ്യപുരുഷൻ്റെ രൂപം ധരിച്ചുകൊണ്ട് നമ്പൂരിയോട്, മേക്കാട് ഭയപ്പെടണ്ട, ഞാൻ വാസുകി തന്നെയാണ്. അങ്ങയുടെ സത്യസന്ധതയും ഭക്തിയും നിമിത്തം ഭഗവാൻ ശ്രീ പരമേശ്വരൻ അങ്ങയിൽ ഏറ്റവും പ്രസാദിച്ചിരിക്കണു. ഭവാന്റെ അഭീഷ്ടം സാധിപ്പിച്ചു തരുന്നതിനായി സ്വാമി അരുളി ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട ദിവസം ഞാൻ കാണിച്ചു തന്ന ആ മാണിക്യക്കല്ലില്ലേ, ഇതാ അത്. ഇനി ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഇത് സൂക്ഷിച്ച് വെച്ചുകൊള്ളണം. ഇതിരിക്കുന്നിടത്ത് ഒരിക്കലും ദാരിദ്ര്യ ദുഃഖം ബാധിക്കില്ല എന്ന് പറഞ്ഞ് ആ ദിവ്യരത്നം കൊടുത്തിട്ട് വാസുകി പിന്നെയും പറഞ്ഞു, ഇനി ഇവിടെ ഒരു നാഗയക്ഷിയും വന്നു ചേരും. അപ്പോഴും മേക്കാട് ഭയപ്പെടണ്ടട്ടോ. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആ ഇല്ലത്തെ മൂത്ത അന്തർജനം അവിടെ വന്നു ചേർന്നു. ആ സാധ്വി ഒരു സ്വജനഗൃഹത്തിൽ ഒരു സദ്യക്ക് പോയിരിക്കുകയായിരുന്നു. ആ അന്തർജനം വന്ന് അവരുടെ മറക്കുട ഇറയത്ത് വെച്ചിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ ആ കുടയിൽ നിന്ന് ഒരു പാമ്പ് താഴെ ഇറങ്ങി ഇഴഞ്ഞ് കിഴക്കിനിയിലെത്തി. ഉടനെ ആ പാമ്പും സർവാംഗസുന്ദരിയായ ഒരു ദിവ്യ സ്ത്രീയുടെ രൂപം ധരിച്ചു വാസുകിയുടെ അടുക്കൽ വന്നു.
വാസുകി പിന്നെയും പറഞ്ഞു തുടങ്ങി. ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രതിമകൾ ഉണ്ടാക്കി വെച്ച് ഈ കിഴക്കിനിയിൽ തന്നെ പ്രതിഷ്ഠിച്ച് കുടുംബ പരദേവതകളായി വിചാരിച്ച് എന്നും പതിവായി പൂജിച്ച് വന്ദിച്ചു കൊള്ളുക. അങ്ങനെ ചെയ്തുകൊണ്ടാൽ ഇവിടെ ശ്രേയസ്സുകൾക്ക് ഒരിക്കലും ഒരു കുറവും വരില്ല. പാമ്പുകൾ മുറയ്ക്ക് ഇനിയും ഇവിടെ വന്നു ചേരും. അവയെല്ലാം യഥേഷ്ടം ഇവിടെ എവിടെയെങ്കിലും താമസിച്ചു കൊള്ളും. ഒന്നിനെയും പ്രത്യേകം പ്രതിഷ്ഠിക്കണമെന്നില്ല. ഈ ഇല്ലവും ഇല്ലപ്പറമ്പും സർപ്പങ്ങളുടെ സങ്കേതമാക്കി സങ്കല്പിച്ചു കണ്ടാൽ മതി. അങ്ങനെയാണ് നമ്മൾ ഇന്ന് വളരെ ഭക്തിയോടുകൂടി കാണുന്ന, പോയി തൊഴുന്ന പാമ്പുമേക്കാട് ഇല്ലം ഉണ്ടായത്. ഇവിടെ ഒരു തരത്തിലും അശുദ്ധി ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് അതത് കാര്യങ്ങൾ അതത് സ്ഥലങ്ങളിലല്ലാതെ മുറ്റത്തും പറമ്പിലും തുപ്പുക പോലും ചെയ്യാൻ പാടില്ല. ഇവിടെ അടുക്കളയിലുള്ള അടുപ്പുകളല്ലാതെ പുറത്തെങ്ങും തീ കത്തിക്കാൻ പാടില്ല. മുറ്റത്തും പറമ്പിലും എങ്ങും വെട്ടുകയോ കിളയ്ക്കുകയോ കുഴിക്കുകയോ ഒന്നും ചെയ്യരുത്. അടുത്തുള്ള പറമ്പിൽ ഒരു ഉപഭവനം കൂടി ഉണ്ടാക്കണം. വിശേഷിച്ചുണ്ടാകുന്ന അടിയന്തരാദികളെല്ലാം അവിടെ വെച്ച് നടത്തിക്കൊള്ളണം. പിന്നെ ഈ ഇല്ലത്തിനകത്തും പുറത്തും മുറ്റത്തും പറമ്പിലും മറ്റു പാമ്പുകളെയൊക്കെ നമ്മൾ കണ്ടെന്ന് വരും. പക്ഷേ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ഇല്ലത്തുള്ളവരെ പാമ്പുകൾ അവിടെ അവയെ ചവിട്ടുകയോ മറ്റോ ചെയ്യാതെ അത് കടിക്കുകയേയില്ല. അങ്ങനെ കടിച്ചാലും ഈ ഇല്ലത്തുള്ളവരെ വിഷം ബാധിക്കില്ല എന്നാണ് പറയുക. നേരെ മറിച്ച് ആ വിഷം ആ പാമ്പുകളെ തന്നെ ബാധിക്കും. അങ്ങനെ വന്നാൽ ആ പാമ്പുകളെ വിഷമിറക്കി വിട്ടേക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ പാമ്പുകൾ മരിച്ചു പോയേക്കും. അന്യന്മാരെ പാമ്പുകൾ ദംശിച്ചാൽ ഈ ഇല്ലത്തുള്ളവരെ വിഷമിറക്കരുത്. എന്നാൽ സർപ്പകോപം നിമിത്തം ജനങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങൾക്കും മറ്റും പ്രതിവിധികൾ ചെയ്യുന്നതിന് വിരോധമില്ല. അങ്ങനെയൊക്കെയാണ് ഈ ഇല്ലത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ. പാമ്പുമേക്കാട്ട് ഇല്ലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് കഥകൾ ആ ഇല്ലവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒരുപാട് ജനങ്ങളുടെ സർപ്പദോഷവും സർപ്പകോപം നിമിത്തം ഉണ്ടാകുന്ന ദോഷങ്ങൾക്ക് പ്രതിവിധികളൊക്കെ ചെയ്യുന്നതിനായിട്ട് പ്രതിദിനം എന്ന പോലെ അവിടെ ഒരുപാട് ചടങ്ങുകൾ നടക്കുകയാണ്. അത് സാക്ഷിയാവാൻ വേണ്ടി അസംഖ്യം ആളുകളാണ് എന്നും വരികയും അതിന് സാക്ഷ്യം വഹിക്കുകയും ഒക്കെ ചെയ്യുന്നത്. മേക്കാട് ഇല്ലുമായിട്ട് ബന്ധപ്പെട്ട വേറെ കഥകളിലേക്ക് നമുക്ക് ഇനിയൊരു ദിവസം പോവാം. ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.